മുസ്ലിം ലീഗ് ഒഴികെ എല്ലാ സമുദായ സംഘടനകളുമായും ഐക്യ ചർച്ച നടത്തുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. NSSുമായുള്ള ഐക്യ ചർച്ചയ്ക്ക് തുഷാർ വെള്ളാപ്പള്ളിയെ ചുമതലപ്പെടുത്തി. ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിദ്വേഷ പരാമർശത്തിൽ വെള്ളാപ്പള്ളി നടേശന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് SNDP യോഗം പ്രമേയം പാസാക്കി.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ NSSുമായി കൈകോർത്ത് മുന്നോട്ടു പോകാനാണ് SNDPയുടെ തീരുമാനം. NSS general secretary Sukumaran നായരോട് വലിയ നന്ദിയുണ്ടെന്നും ഇനി SNDP NSSുമായി കൊമ്പുകോർക്കില്ലെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
തീർച്ചയായിട്ടും അവരുമായിട്ട് ആലോചിച്ച് ഇനി ഏത് തീരുമാനം ഉണ്ടാവും. ഇനി ഏതായാലും ഒരു കാര്യമുണ്ട്, SNDP NSS തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു പ്രശ്നമേ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല.
മുസ്ലിം ലീഗ് ഒഴികെയുള്ള മറ്റ് മുസ്ലിം സംഘടനകളുമായി ഐക്യത്തിന് ചർച്ച നടത്താൻ ഒരുക്കമാണ്. മുസ്ലിം ലീഗ് തെറ്റിതിരുത്തി വന്നാൽ അവരോടും ചർച്ചയ്ക്കൊരുക്കമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു.
ലീഗും നല്ല മനസ്സ് തോന്നി ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ അവരോടും അവരുടെ തെറ്റ് തിരുത്തുമെങ്കിൽ അവരോടും ഞങ്ങൾ എന്തിനാണ് വിരോധം? അവർ തെറ്റ് തിരുത്തട്ടെ.
NSS SNDP ഐക്യചർച്ചയെ NSSും സ്വാഗതം ചെയ്തു. NSSന്റെ അടിസ്ഥാന മൂല്യങ്ങൾ ബലികൽപ്പിക്കാതെയായിരിക്കും ഐക്യമെന്നും NSS general secretary Sukumaran Nair പറഞ്ഞു.
ഞങ്ങളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. അദ്ദേഹം പറയുകയും ചെയ്തു, ഇതിന് യാതൊരു അഴിവുമില്ല എന്ന് പറയുകയും ചെയ്തു. അതല്ലേ ഇപ്പോൾ വിശ്വസിക്കാൻ ഒക്കൂ. ഹിന്ദുക്കളുടെ യോജിപ്പില്ലായ്മ വെല്ലുവിളിയല്ലേ ഹിന്ദുക്കളുടെ തന്നെ.
മലപ്പുറം ജില്ലയിൽ ഇപ്പോഴും ഈഴവ സമുദായം അനുഭവിക്കുന്ന അവഗണന പൊതുസമൂഹത്തിൽ തുറന്നു പറഞ്ഞതിൽ വെള്ളാപ്പള്ളിയെ വേട്ടയാടിയെന്നും വെള്ളാപ്പള്ളിക്ക് അതിൽ പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും നേതൃയോഗം പ്രമേയത്തിൽ അവതരിപ്പിച്ചു. മീഡിയവൺ, ആലപ്പുഴ.